നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 നവംബർ 20, 21, 22 തീയതികളിൽ കന്നിരാശിക്ക്, കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം, കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. കന്നിരാശിക്ക് പിന്നെ ഇടയ്ക്ക് ഒരു കാര്യം പറയാം. ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല, പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിൽ മറുപടി പറയുന്നതാണ്. അപ്പോൾ ഫോൺ വിളിക്കരുത്, പകരം ഞങ്ങളുടെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. കന്നിരാശിക്ക് ഈ ദിവസങ്ങളിൽ ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ 2025 നവംബർ 20-ന് രാവിലെ 4:14 AM മുതൽ 2025 നവംബർ 22-ന് വൈകിട്ട് 4:46 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. അപ്പോൾ വളരെയധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് കന്നിരാശിക്ക് ഈ ദിവസങ്ങൾ. കാരണം 7 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച നമ്മൾ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ, അതായത് പാർവതിയും കൂടി പ്രതിഷ്ഠിക്കപ്പെട്ട ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. അപ്പോൾ അത് ഗുണവർദ്ധനവിന് സാഹചര്യം ഒരുങ്ങും അങ്ങനെ ചെയ്താൽ. ഇവിടെ 7 ഗ്രഹങ്ങൾ, അതായത് ശുക്രൻ, ചന്ദ്രൻ, സൂര്യൻ, ചൊവ്വ, സർപ്പം, ശിഖി, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഇവർക്ക് ഏകദേശം ഒരു ഗ്രഹം മാത്രമേ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നുള്ളൂ. ഇവിടെ ഏഴാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ജീവിത പങ്കാളിയായിട്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും അത് വിവേകപൂർവം പരിഹരിക്കുക. അത് മാത്രമല്ല, ഈ ശനിയാഴ്ച വ്രതമെടുത്ത് നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും. ഇവിടെ ബുധൻ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുകയാണ്. ശനി പ്രതികൂലമാണ്, അതിൻ്റെ പരിഹാരം ഞാൻ പറഞ്ഞു. പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാവും. അതായത് പുതിയ തൊഴിൽ തേടുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കും. അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം കിട്ടാം. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടാം. അതുപോലെ തന്നെ സന്താന ഗുണം, പിതൃഗുണം ഇതൊക്കെ അനുഭവത്തിൽ വരും. പൈതൃക സ്വത്ത് പ്രതീക്ഷിക്കാം. കാരണം ഇവിടെ സൂര്യൻ, ചൊവ്വ, സർപ്പം ഇത് മൂന്നും അനുകൂലമായിട്ട് വരുമ്പോൾ ഈ പൈതൃക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടമുണ്ടാവും. ഒന്നുകിൽ പുതുതായിട്ട് ഒരു പൈതൃക സ്വത്ത് ലഭിക്കാം, അല്ലെങ്കിൽ നേരത്തെ കിട്ടിയതിൻ്റെ കൃഷി വഴിയോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വഴിയോ ഭൂമി കച്ചവടം വഴിയോ ഒക്കെ നേട്ടമുണ്ടാകും. ഭൂമി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ചൊവ്വ അനുകൂലമായിട്ട് നിൽക്കുന്നു, അതും സ്വക്ഷേത്ര ബലവാനായിട്ട് വൃശ്ചികം രാശിയിൽ. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മറികടക്കാൻ പറ്റും. പിന്നെ തൊഴിൽപരമായിട്ട് ഇവർക്ക് നേരത്തെ കിട്ടാനുണ്ടായിരുന്ന ആനുകൂല്യങ്ങളൊക്കെ താമസിച്ചത് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. 22-ാം തീയതി ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. നവംബർ 22-ാം തീയതി ബമ്പർ വരുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും വലിയ സാധ്യതയുള്ളത് മിഥുനം രാശിക്കാണെങ്കിലും രണ്ടാമത്തെ സ്ഥാനം ഞങ്ങൾ നൽകിയിരിക്കുന്നത് കന്നി രാശിക്കാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലെ ഭാഗ്യ നമ്പരും ഒക്കെ ഞങ്ങൾ ഇന്ന് ഈ ദിനഫലം ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, പൂജ ബമ്പറിനെ കുറിച്ച് സ്വന്തമായിട്ട് വേറെ ഒരു പ്രത്യേക വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇതിന്റെ ഡീറ്റെയിൽസ്, ഭാഗ്യ നമ്പരും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. ശുക്രനും വ്യാഴവും കൂടി ചേർന്ന് ഭൗതിക സുഖങ്ങൾ, അങ്ങനെ നിരവധി നേട്ടങ്ങൾ അവർക്ക്. ഭൗതിക സുഖങ്ങൾ എന്ന് പറയുമ്പോൾ വീട്, വാഹനം, പിന്നെ ഭക്ഷണസുഖം, ശയനസുഖം, ആഭരണ ലാഭം, വസ്ത്രലാഭം, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന് ആവശ്യമുള്ള എല്ലാ ഭൗതിക സൗകര്യങ്ങളും. വീട് ഒന്ന് പുതുക്കി പണിയാം, അതല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറാം. അങ്ങനെയൊക്കെയുള്ള നിരവധി കലാപരിപാടികൾ നമുക്ക് കന്നിരാശിക്ക് ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ പൊതുവെ കന്നിരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് 2025 നവംബർ 20, 21, 22 തീയതികൾ. ഇവർക്ക് എന്തും നേടാൻ പറ്റുന്ന, ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്ന 3 ദിവസങ്ങളാണ് ഇവ. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്ത് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. അത് വിജയകരമായി തീരട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.